സമരപ്രഖ്യാപനവുമായി ചെറുതുരുത്തി കലാമണ്ഡലം മുൻ അധ്യാപകർ. ശമ്പള കുടിശ്ശിക ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി 24-ാം തീയതി മുതൽ നടത്താനിരിക്കുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി കലാമണ്ഡലത്തിന് മുൻപിൽ സമരത്തിന്റെ കേളികൊട്ട് നടന്നു.
കലാമണ്ഡലം യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരാണ് കുടിശ്ശിക തീർത്തു നൽകാത്തതിനെ തുടർന്ന് സമരപ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. UGC അംഗീകരിച്ച ആറാം ശമ്പള പരിഷ്കരണ നിയമത്തിൽ ഉൾപ്പെട്ട റിട്ടയേർഡ് അധ്യാപകർക്കാണ് ശമ്പള കുടിശ്ശിക നൽകിയില്ലെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആറാം ശമ്പള പരിഷ്കരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടതുകൊണ്ടുതന്നെ 2007 ജൂൺ മുതലുള്ള ശമ്പള കുടിശ്ശികയും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിച്ചില്ല എന്നാണ് വിരമിച്ച അധ്യാപകർ പറയുന്നത്. UGC ഏഴാം ശമ്പള പരിഷ്കരണം അനുവദിച്ച് ഉത്തരവായപ്പോൾ മറ്റു പല യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിൽ ശമ്പള കുടിശ്ശിക തീർത്തു നൽകുകയുണ്ടായി. എന്നാൽ നാളിതുവരെയായിട്ടും കലാമണ്ഡലത്തിൽ അത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കലാമണ്ഡലത്തിലെ റിട്ടയേർഡ് അധ്യാപകർ സമരപ്രഖ്യാപനം നടത്തിയത്. ഫെബ്രുവരി 24-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരമാണ് അധ്യാപകർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി ജനുവരി 21-ാം തീയതി കലാമണ്ഡലത്തിന് മുന്നിൽ സമരത്തിന്റെ കേളി കൊട്ട് നടന്നു. കലാമണ്ഡലത്തിന് മുൻപിൽ നടന്ന പരിപാടി കലാമണ്ഡലം OK Ambika അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കലാമണ്ഡലം M Unnikrishnan, Kalamandalam K Karuppuswamy, Kalamandalam K Kuttinarayanan എന്നിവർ ചേർന്ന് കേളിക്കൊട്ടോടുകൂടി ഉദ്ഘാടനം നിർവഹിച്ചു. Kalamandalam S Gopakumar, Kongad Madhusoodanan, Kalamandalam PV Eswaranunni, Kalamandalam VK Haimavathi, Kalamandalam PN Girija, Kalamandalam Suryanarayanan, Kalamandalam M Krishnakumar, Kalamandalam Sujatha, Kalamandalam N Sivaraman, Kalamandalam C Sivadas എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ആറാം പദ്ധതിയുടെ ആറാം ശമ്പള പരിഷ്കരണത്തിന്റെ ECRDയും കമ്മ്യൂട്ടേഷനും മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഈ വിഷയങ്ങൾ സാമാന്യ നീതിയുടെ ഭാഗമായി കേരളത്തിലെ മറ്റുള്ളവർ അനുഭവിച്ച ആനുകൂല്യങ്ങൾ നമ്മൾക്കും തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്കും ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും കലാമണ്ഡലം വൈസ് ചാൻസലർമാർക്കും, അവിടെ ബഹുവചനമാണ്, കാരണം ഒന്നിലധികം വൈസ് ചാൻസലർമാർ വന്നുപോയി എന്നുള്ളത് കൊണ്ട് തന്നെ നിവേദനങ്ങൾ നൽകിയതാണ്.
News bureau, Cheruthuruthy.